നമസ്കാരം, ഭാരതഭൂമിയിലേക്ക് സ്വാഗതം. പോത്ത് ഒരു ഭീകരജീവിയാണ്. അതെ, പോത്ത്, വടിവാള് എന്നിവ ട്രോളുകളിൽ ഉപയോഗിക്കുകയോ അങ്ങനെ ഉപയോഗിച്ച ട്രോളുകൾ ഷെയർ ചെയ്യുകയോ ചെയ്താൽ ജാമ്യമില്ലാത്ത വകുപ്പിൽ ജയിലിൽ കിടക്കാം. സംശയിക്കേണ്ട, ഇത് നമ്മുടെ കേരളം തന്നെ, പിണറായി സർക്കാർ ഭരിക്കുന്ന സാക്ഷര കേരളം. ഔട്ട്സ്പോക്കൺ എന്ന സോഷ്യൽ മീഡിയ പേജിന്റെ അഡ്മിൻ ഹരി നായർ എന്ന ചെറുപ്പക്കാരനെ IPC section 153A പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പാലക്കാട് MP രാജേഷിന്റെ പരാതിയെ തുടർന്നാണ് ജാമ്യമില്ലാത്ത വകുപ്പിൽ കേസ് ചാർജ് ചെയ്തത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഘോരഘോരം പ്രസംഗിക്കുന്ന രാജേഷിനെ ദുർഗാമാലതി എന്ന ആക്ടിവിസ്റ്റ് ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചപ്പോൾ തോന്നാത്ത അസഹിഷ്ണുതയാണ് ഇപ്പോൾ തോന്നിയത്. കഴിഞ്ഞ ദിവസം MB രാജേഷിന്റെ പ്രചരണ വാഹനത്തോടൊപ്പം വടിവാളുമായി വന്ന പ്രവർത്തകരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് ട്രോൾ ഉണ്ടാക്കിയതിനാണ് രാജേഷ് പരാതി നൽകിയത്. തന്നെ പോത്ത് രാജേഷ് എന്ന് പരാമർശിച്ചു എന്നും പറയുന്നു. പ്രധാനമന്ത്രിക്കെതിരെയും പാകിസ്ഥാനെയും ചൈനയെയും അനുകൂലിച്ചും ട്രോൾ ഉണ്ടാക്കുന്നവരെ ന്യായീകരിക്കുന്ന വ്യക്തിയാണ് MB Rajesh. അങ്ങനെയുള്ള വ്യക്തിയോട് ഇന്ന് കേരള ജനത ഒരുമിച്ച് ചോദിക്കുന്നു, ഹരി ചെയ്തതിൽ എന്താണ് തെറ്റ്? അക്രമ രാഷ്ട്രീയം കൈമുതലാക്കിയ ഇന്നത്തെ ഇടതുപക്ഷ അനുഭാവികൾ വാളും ബോംബുമായി പിടിക്കപ്പെടുന്നത് ഒരു പുതിയ സംഭവമല്ല. അതിനെ പരാമർശിച്ച് ട്രോൾ ഉണ്ടാക്കിയതാണോ ഹരി ചെയ്ത തെറ്റ്? സ്വന്തം മണ്ഡലത്തിൽ പട്ടിണി കൊണ്ടും ചികിത്സ ലഭിക്കാതെയും മനുഷ്യർ മരിച്ചു വീഴുമ്പോൾ നാട് മുഴുവൻ പോത്തിറച്ചിക്ക് വേണ്ടി സമരം ചെയ്യുകയും ബീഫ് ഫെസ്റ്റിവൽ നടത്തുകയും ചെയ്ത രാജേഷിനെ പോത്ത് രാജേഷ് എന്ന് അഭിസംബോധന ചെയ്തതാണോ ഹരി ചെയ്ത തെറ്റ്? ആവിഷ്കാര സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾക്ക് മാത്രം അവകാശപ്പെട്ടതാണോ? ഹിന്ദു സ്ത്രീകളെ അപമാനിച്ച മീശ എന്ന നോവലിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച കമ്മ്യൂണിസമേ, നിങ്ങൾക്കൊരു ട്രോള് താങ്ങാൻ പോലും കൽപ്പില്ലേ? ഇടതുപക്ഷ നേതാക്കൾ എന്ത് തെമ്മാടിത്തരം ചെയ്താലും അതിനെതിരെ ആരും ട്രോൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന രഹസ്യ അജണ്ടയും ഈ സംഭവത്തിന് പിന്നിലുണ്ടോ? പശുവിനെ ട്രോളുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യവും പോത്തിനെ ട്രോളുമ്പോൾ ജയിൽ ശിക്ഷയും, ഇതെന്ത് നീതി? ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുമ്പോൾ നോർത്ത് ഇന്ത്യയിലെ കഥകൾ പറഞ്ഞ് വിഷയം മാറ്റുന്ന പതിവ് രീതി ഇനിയും തുടർന്നാൽ 23-ാം തീയതി പോളിംഗ് ബൂത്തിൽ അതിന്റെ ഫലം ലഭിക്കും എന്നത് തീർച്ച. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ട്രോളുകൾക്ക് നേരെ ഇങ്ങനെ പ്രതികരിക്കുകയാണെങ്കിൽ കുമ്മനം രാജശേഖരനെയും അൽഫോൺസ് കണ്ണന്താനത്തെയും നീചമായി ട്രോളിയ എല്ലാ ഇടതുപക്ഷ അനുഭാവികളെയും പണ്ടേ അവർക്ക് ജയിലിലടയ്ക്കാമായിരുന്നില്ലേ? നോർത്ത് ഇന്ത്യയിലേക്ക് ചർച്ചകൾ കൊണ്ടുപോകും മുമ്പ് കേരളത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് ആരാണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഔട്ട്സ്പോക്കൺ എന്ന സോഷ്യൽ മീഡിയ പേജ് നിഷ്പക്ഷമായി എല്ലാ സാമൂഹ്യ പ്രശ്നങ്ങളെയും ട്രോളിലൂടെ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നായിരുന്നു. അങ്ങനെയുള്ള ഈ പേജിന്റെ അഡ്മിൻ ഹരി നായർക്ക് എതിരെ ഉണ്ടായ ആവിഷ്കാര സ്വാതന്ത്ര്യ ലംഘനത്തിനെതിരെ അൽഫോൺസ് കണ്ണന്താനം ശക്തമായി തന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രതികരിക്കുന്നുണ്ട്.
എഴുതാനുള്ള സ്വാതന്ത്ര്യത്തിനും അവകാശത്തിനും നേർക്കുള്ള കടന്നാക്രമണങ്ങൾ അനുവദിക്കില്ല, നിർഭയമായ അന്തരീക്ഷത്തിലെ സർഗാത്മകത പുലരൂ എന്നെല്ലാം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മീശ എന്ന നോവലിനെ കുറിച്ച് പരാമർശിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട്? എന്തു തന്നെ ആയാലും ഇതിനുള്ള മറുപടി കേരളം 23-ാം തീയതി പോളിംഗ് ബൂത്തിൽ നൽകും എന്നത് തീർച്ച. നന്ദി, നമസ്കാരം.